ഹലോ ഫ്രണ്ട്സ്, chempaneerpoovinte ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി എല്ലാവരോടും കൂടെ പറയാണ്, ഇത് പൗഡർ എടുത്തീര അച്ഛനൊന്നും കൊടുത്തേച്ച കാശല്ല, ഇത് വേറെ ഏതോ രീതിയിൽ കൂടെ വന്ന കാശാണെന്ന് പറയാട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയല്ലടാ ഇവിടെ ശ്രുതി പറയുന്നുണ്ടല്ലോ അച്ഛൻ അയച്ചതാണെന്ന്, അതെങ്ങനെ ശരിയാകുമോ വെച്ചാ? ജയിലിൽ കിടക്കുന്ന ആൾ എങ്ങനെയാണ് പൈസ അയക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഒരാൾ ജയിലിലായി കഴിഞ്ഞാൽ അവരുടെ പേരിൽ എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവരുടെ അക്കൗണ്ട് മുഴുവനും ഫ്രീസാക്കും. അങ്ങനെയുള്ള അക്കൗണ്ട് വഴി എങ്ങനെയാണ് കാശ് അയക്കാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ആകെ പെട്ടു പോണെങ്കിലും ശ്രുതി അവിടെയൊക്കെ നല്ല രീതിയിൽ സ്കോർ ചെയ്യുന്നുണ്ട് കേട്ടോ. ശ്രുതി എന്നിട്ട് പറയുന്നുണ്ട്, അതേ എന്റെ അച്ഛന്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഈ കാശ് ഇങ്ങോട്ട് വന്നത്. പിന്നീട് സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പലതവണ സഹായിച്ചിട്ടുള്ള ഒരാളാണ് അച്ഛന്റെ ഫ്രണ്ട്. അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് ഈ കാശ് കിട്ടിയത്. അച്ഛന്റെ ഫ്രണ്ട് വഴി എന്റെ അങ്കിളുടെ കയ്യിൽ ഏൽപ്പിച്ചു, അതുവഴി എനിക്ക് പൈസ കിട്ടി, ഇങ്ങനെയാണ് കിട്ടിയെന്നാണ് പറയണത്. അതും കിട്ടിയത് വെറും 15 ലക്ഷം എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ 30 ലക്ഷം രൂപ പലിശ ഉൾപ്പെടെ എണ്ണി വാങ്ങിച്ച കാര്യം ഇത് രഹസ്യമാക്കി വച്ചേക്കാണ്. പകുതി പൈസയുടെ കണക്ക് മാത്രമാണ് അവിടെ എല്ലാവരുടെ മുന്നിൽ ബോധിപ്പിച്ചിട്ടുള്ളൂ പോലും. അത് എന്നിട്ടപ്പോൾ സച്ചി പറഞ്ഞിട്ട് എന്തായാലും ഞാനിത് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല, എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇവന് ഭയങ്കര അസൂയ, എന്തായാലും നമ്മൾ ചെയ്ത് ഇങ്ങനൊരു കാര്യം നടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ലല്ലോ. ഇപ്പം തന്നെ വ്രതവും കാര്യങ്ങളൊക്കെ നോക്കിയത് കൊണ്ടാണ് ഇത്രയെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അച്ഛൻ എങ്ങനെ ഇനി അച്ഛൻ കൂടെ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ എല്ലാം ഓക്കെ ആവും. ഇപ്പം തന്നെ ഇത്രയും പൈസ കൊടുത്തില്ലേ ശ്രുതിക്ക്, ഇനി ബാക്കിയുള്ള പൈസ കൂടെ കൊടുക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അത് ശരി. പക്ഷേ ഉടനെ രേവതി പറഞ്ഞിട്ടുണ്ട്, സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്, സച്ചിയേട്ടന്റെ കാര്യം നോക്കിക്കൂടെ, വാ നമുക്ക് പോവാന്ന് പറയാം. എടി അവന് കുശുമ്പും അസൂയൊക്കെയാണ് ഉള്ളത്, അല്ലെങ്കിൽ തന്നെ നീയാണോ അവനെ ഓരോന്നും പറയാനായിട്ട് ഇളക്കി വിട്ടു കൊടുക്കണല്ലേ എന്ന് ചോദിച്ച് വഴക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഇളക്കി വിടാൻ വേണ്ടി എന്താ പാവയാണോ പറയുമ്പോഴൊക്കെ ചലിക്കാനായിട്ട് സച്ചിയേട്ടൻ ആണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം വീണ്ടും പറയുന്നുണ്ട് ശ്രുതി എന്നിട്ട് പറയാ, ഇങ്ങനെ എന്നെ ഇങ്ങനെ ക്രോസ് വിസ്താരം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആ ശരി ഇനിയിപ്പോൾ എല്ലാം ആയിക്കോട്ടെ, അങ്ങനെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും പിരിഞ്ഞു പോണതിനിടയ്ക്ക് സച്ചി വീണ്ടും ശ്രുതിയുടെ ചെവിയിൽ പോയി പറയുന്നുണ്ടെടാ, ഈ പൈസ ശരിക്കും അങ്ങനെ കിട്ടിയത് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ഉടായ്പ വഴി കിട്ടിയതാണോ? എനിക്കങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഒന്ന് പോടാന്ന് പറയട്ടോ. എന്നിട്ട് വീണ്ടും സച്ചിയെ നല്ല പേടിയുണ്ടല്ലോ ശ്രുതിക്ക്. പിന്നെ ശ്രുതിക്ക് അതിനേക്കാളും പേടിയുണ്ട്, സുധീരെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ പോക്കല്ലേ. ശരി, എത്രയൊക്കെ ആയാലും പൈസ വന്നതല്ലേ, ആ സന്തോഷത്തിൽ രേവതിയോട് പറയാനുണ്ട് നമ്മുടെ ചന്ദ്ര, എടി രേവതി നീ ശ്രുതിക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തുകൊണ്ട് കൊടുക്കുമെന്ന് പറയട്ടോ. അപ്പോൾ ജ്യൂസ് എടുക്കാൻ പോകാൻ വേണ്ടി പോകുന്ന രേവതിയോട് പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഓ പിന്നെ ജ്യൂസ് ഇവിടെ വ്രതം നോക്കിയിട്ട് എത്ര ദിവസമായി, വളരെ കുറച്ച് ദിവസം ആയില്ലല്ലോ ഇതുവരെയായിട്ടും, പൈസ മാത്രമല്ലേ വന്നുള്ളൂ, അതിന്റെ ഫലം കിട്ടണ്ടേ, ഇനിയും വ്രതം നോക്കും, 48 ദിവസമാണ്, അത്രയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതോടുകൂടി വീണ്ടും പെട്ടുപോയി കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ രാവിലെ ആകുമ്പോൾ നമ്മുടെ സച്ചി രേവതി കുളിച്ചിറങ്ങി വരുമ്പോൾ തന്നെ രേവതിയോട് മുറിയിൽ വെച്ച് പറയുന്നുണ്ട്, എടി എനിക്ക് നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ സച്ചിയേട്ടാ? ഇപ്പം ഈ പാർലർ അമ്മയ്ക്ക് എവിടുന്നാ ഇത്ര പെട്ടെന്ന് പൈസ കിട്ടിയത്? അയ്യോ അതവർ പറഞ്ഞതല്ലേ അവരുടെ അച്ഛൻ കൊടുത്തതെന്ന്. അതെങ്ങനെ ശരിയാവും? ഇത്രയും നാളില്ലാത്ത അച്ഛൻ പെട്ടെന്ന് ഒരു ദിവസം എങ്ങനെ കാശ് കൊടുക്കാനാ? നീ എന്ത് പറയണേ? ഞാനതൊന്നും വിശ്വസിക്കില്ല. ദേ സച്ചേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, അവരായി അവരുടെ പാടായി, നമ്മളിതിൽ കയറി തലയിടേണ്ട യാതൊരു കാര്യവും ഇല്ല. പിന്നെ ഇപ്പം തന്നെ അമ്മ പറഞ്ഞു കേട്ടില്ലേ നമുക്ക് കുശുമ്പാണെന്ന്, വെറുതെ എന്തിനാ വായിരിക്കണ കേൾക്കാൻ പോണേ? എടി അങ്ങനെ പറയരുത്, നമുക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നാണ് നീ പറയണത്. നമ്മുടെ അച്ഛൻ്റെ കാശല്ലേ അത്, നമുക്ക് എല്ലാവർക്കും അതിലൊരു പങ്ക് കിട്ടാനുള്ളതല്ലേ, നമുക്കെല്ലാവർക്കും അവകാശമുള്ള പൈസയാവൻ സ്വത്തേക്ക് കൊണ്ട് വെച്ച് അനുഭവിക്കുന്നത്. ആയിക്കോട്ടെ, അതായത് ഇപ്പോൾ അയാളുടെ സ്വന്തം പൈസയല്ലല്ലോ, ഇതിപ്പോൾ ശ്രുതിയുടെ അച്ഛൻ അയച്ചു കൊടുത്തില്ലേ, അതെങ്ങനെ നമ്മുടെ പൈസയാവും? എന്തായാലും സച്ചിയേട്ടാ ഓരോ കാര്യത്തിനും ഇങ്ങനെ എടുത്ത് ചാടി ഒരു കാര്യങ്ങളും തീരുമാനിക്കുകയോ പറയുകയോ ചെയ്യരുതെന്ന് പറ. ഓ ഇപ്പം ഞാനായി കുറ്റക്കാരനല്ലേ? പിന്നല്ലാന്ന് ചില കാര്യങ്ങൾ സന്ദർഭോചിതമായിട്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും വേണം. ദേഷ്യം വരേണ്ട സമയത്ത് മാത്രം വരുത്തണം, അല്ല തൊട്ടേനെ പിടിച്ചതിനെ ഇങ്ങനെ ദേഷ്യം പിടിച്ച് കാണിച്ചിട്ട് കാര്യമില്ല. ഓ അപ്പോൾ പിന്നെ ഞാൻ ദേഷ്യമില്ലാതെ കാണിക്കാം എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിൽ അത് അയ്യേ അതാ ഞാൻ പറഞ്ഞത്, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ടെന്ന്, ഇപ്പം ഇത് വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് പോവാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും മുന്നിൽ വരുന്നിരിക്കുക കേട്ടോ. അങ്ങനെ ശ്രുതിയെ ഇങ്ങനെ സ്നേഹത്തോടെ വിളിക്കാണ് കേട്ടോ ചന്ദ്ര പോയി, മോളെ ശ്രുതി ശ്രുതി. കുറേ നാളായിട്ട് ഈ ശ്രുതിയോട് അത്ര വലിയ സ്നേഹമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു കാര്യം നമ്മുടെ സച്ചി അച്ഛനോട് പറയാം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയണടാ 10-15 ലക്ഷം രൂപ ഇപ്പോൾ വന്നതല്ലേ, അതുകൊണ്ടാണ് ഈ സ്നേഹം കാണിക്കുന്നതെന്ന്. അത് ശരിയാണ്. അങ്ങനെ ശ്രുതിയെ വിളിച്ച് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവരുമ്പോൾ ശ്രുതി ചോദിക്കണം, അമ്മേ ഞാനെന്താ വരണ്ടേ? പിന്നെ നീയും വരണം, വാ രണ്ടുപേരും വാ എന്നും പറഞ്ഞ് എല്ലാവരും ഇന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുക കേട്ടോ. എന്നിട്ട് പറഞ്ഞു ശ്രുതി ഞാൻ വിളമ്പിത്തരാമെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് പാത്രമൊക്കെ പിടിച്ച് വാങ്ങി ചന്ദ്ര തന്നെയാണ് വിളമ്പിയെല്ലാം മുന്നിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അടുത്ത അതിൻ്റെ കൂടെ തന്നെ മുട്ടക്കറിയാണ് വിളമ്പുന്നത്. 2 മുട്ട വീതമായിട്ടാണ് വിളമ്പുന്നത്. എന്നിട്ട് ശ്രുതിയോട് പറയാ, 2 മുട്ടയാണ് നിനക്ക് ഞാൻ തരുന്നത്. അതുപോലെ ശ്രുതിക്ക് എന്താണെന്നറിയോ, നിങ്ങളിനി പുതിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തല്ലേ, അപ്പോൾ രാവില്ല പകലില്ല എന്ന് പറഞ്ഞ് കഷ്ടപ്പെടുന്നവരാ, ആരോഗ്യം വേണ്ടേ, അതുകൊണ്ട് ഇനി ഇതൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചു കൊടുക്കും. ബാക്കി എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയോലെ ഇരിക്കുക കേട്ടോ. അപ്പം സച്ചി ഉടനെ പറഞ്ഞിട്ട്, അയ്യോ അമ്മയ്ക്കിത് എന്ത് പറ്റി അച്ഛാ, മറവിക്കുള്ള എന്തെങ്കിലും മരുന്ന് ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണം കേട്ടോ. എന്തിനാടാ നീ ഇപ്പം എന്നെ അങ്ങനെയൊക്കെ പറയണത്? പിന്നല്ലാണ്ട് 48 ദിവസം വ്രതം നോക്കണം, പാർലർ ഏട്ടത്തീരെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്മയല്ലേ വ്രതം നോക്കാനൊക്കെ ആക്കിയത്. എന്നിട്ടിപ്പോൾ എന്നായി, എത്ര ദിവസമായി? 48 ദിവസം ആവുന്നതിന് മുന്നേ മുട്ട ഇറച്ചിയൊക്കെ കഴിക്കാവോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴാണ് ചന്ദ്രയ്ക്ക് അബദ്ധം പറ്റണം കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയണം, അവസാനം പറയണം, അയ്യോ ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ മുട്ട കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൊടുത്ത മുട്ടകളെല്ലാം തിരിച്ച് വാങ്ങി വെക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതിയെയും കഴിക്കാൻ സമ്മതിക്കില്ല, ശ്രുതിയെയും കഴിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. സച്ചി അങ്ങ് കഴിക്കുകയാണ്. അങ്ങനെ വീണ്ടും ശ്രുതി എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ട് പെട്ടുപോയി ആ ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയായിട്ട് episode നിന്നത്. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.